മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചു. കന്നിമല സ്വദേശി മണിയാണ് മരിച്ചത്. ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിവരങ്ങളുമായി സന്ദീപ് രാജാക്കാടാണ് ചേരുന്നത്. സന്ദീപ്, എപ്പോഴാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്?
ആര്യ, കാട്ടാന ഈ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ തമ്പടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് രാവിലെ തന്നെ പടയപ്പയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് പടയപ്പയാണോ എന്നതിനെ സംബന്ധിച്ച ഒരു വ്യക്തത വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും പടയപ്പ ഈ രാവിലെ മുതൽ ഈ മേഖലയിൽ നിൽക്കുകയും വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് രാത്രി ഒൻപത് മുപ്പതോടു കൂടിയാണ് ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെടുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. മൂന്നാറിൽ നിന്നും കന്നിമല എസ്റ്റേറ്റിലേക്ക് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് ഈ കാട്ടാനയുടെ മുമ്പിൽ അകപ്പെടുകയും കാട്ടാന ആക്രമിക്കുകയും ചെയ്തത്. ഓട്ടോറിക്ഷയിൽ നിന്ന് ഈ മണി പുറത്തിറങ്ങിയപ്പോൾ മണിയെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു. മറ്റ് രണ്ടുപേർ പരിക്കുകളോടെ മാറി രക്ഷപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും വൈകിട്ട് ഒൻപത് മുപ്പതോട് രാത്രിയോട് കൂടി തന്നെ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം നമുക്കറിയാം, രണ്ട് പേർ കാട്ടാന ക്ഷമിക്കണം മൂന്ന് പേർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ മാസത്തിന്റെ ഈ മാസവും ഒരാൾ കൂടി കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലാമത്തെ ആളാണ് കാട്ടാന ആക്രമണത്തിൽ idukki ജില്ലയിൽ കൊല്ലപ്പെടുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനമായ ഒരു കാര്യം കൂടി നിലനിൽക്കുകയാണ്. നിരന്തരമായ കാട്ടാന ആക്രമണം തുടരുമ്പോൾ പോലും, കാട്ടാനകൾ ജനവാസ മേഖലയിൽ തുടരുമ്പോൾ പോലും ഇവയെ കാട് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ ഇടപെടൽ നടപടി സർക്കാരിന്റെയോ ഇല്ലെങ്കിൽ വനം വകുപ്പിന്റെയോ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി.
സന്ദീപ്, നേരത്തെ വന്ന പരാതിയും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പടയപ്പയുടെ ആക്രമണം ഉണ്ടായപ്പോഴും കടകൾ ഉൾപ്പെടെ വീടുകൾക്കുൾപ്പെടെ നാശം സംഭവിച്ചു. റോഡ് വാഹന തടസ്സം ഉൾപ്പെടെ പ്രദേശത്തുണ്ടായിരുന്നു. അതിനെതിരെയും നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ആക്രമണത്തിൽ ഒരാൾക്ക് ജീവനാണ് നഷ്ടമായിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ജനുവരി മാസത്തിൽ ഇരുപത്തിനാല് ദിവസത്തിനിടയിൽ മൂന്ന് പേർ കൊല്ലപ്പെടുന്ന ഒരു സ്ഥിതി idukki ജില്ലയിൽ ഉണ്ടായിരിക്കുന്നു. അതിൽ രണ്ടുപേര് ചിന്നക്കനാലിലും ഒപ്പം തന്നെ ഒരാൾ മറയൂരിലും വെച്ചാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഫെബ്രുവരി മാസത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്, ഈ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ പോലും ഇപ്പോൾ വയനാട്ടിൽ പ്രതിഷേധമുണ്ടാകുമ്പോൾ ആ മേഖലയിൽ മാത്രം കേന്ദ്രീകരിച്ചില്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ idukki ജില്ലയുടെ മലയോര മേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രതിരോധ പ്രവർത്തനങ്ങളോ സുരക്ഷിതത്വവും ഉറപ്പാക്കുവാൻ വേണ്ടി വനം വകുപ്പ് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഏറ്റവും ഗുരുതരമായ വീഴ്ചയായി ഇവിടെ നിലനിൽക്കുകയാണ്. കാരണം പടയപ്പ കഴിഞ്ഞ മാസങ്ങളായി ജനവാസ മേഖലയിൽ തുടരുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇന്നും രണ്ട് വാഹനങ്ങൾ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ രാവിലെ എട്ട് മണിയോടുകൂടി ആ മേഖലയിൽ സിമന്റ് ലോറി തടഞ്ഞു നിർത്തുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അത്തരത്തിൽ കാട്ടാന ജനവാസ മേഖലയിലും നടു റോഡിലും തമ്പടിപ്പിക്കുക തമ്പടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ട് പോലും വനം വകുപ്പ് നിസ്സംഗത പാലിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് തുടർന്നു വരുന്നതിനിടയിലാണ് വീണ്ടും ആ മനുഷ്യജീവനുകൾ ഈ കാട്ടാനക്കലിയിൽ നഷ്ടമാകുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടതാണ്. ഫലപ്രദമായി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുമെന്നൊക്കെ സർക്കാരും വനം വകുപ്പും വാഗ്ദാനം ചെയ്യുമ്പോഴും ഇല്ലെങ്കിൽ ആവർത്തിച്ചു പറയുമ്പോൾ പോലും അതൊന്നും നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. കാരണം കൃത്യമായ വാച്ചർമാരെ നിയോഗിക്കുന്നില്ല, വാച്ചർമാരുടെ സേവനം കൃത്യമായി ഉറപ്പാക്കുവാൻ വേണ്ടി വനംവകുപ്പിന് കഴിയുന്നില്ല, ആനകൾ എവിടേക്ക് ഉണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി വനംവകുപ്പിന് സാധിക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള മെസ്സേജ് അലർട്ട് സംവിധാനം പോലും ആ കൃത്യമായി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. കാരണം മൂന്നാർ പോലെയുള്ള തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ ആനകൾ ഏതൊക്കെ മേഖലകളിൽ എത്തുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞാൽ അവർക്ക് ഒരു പരിധിവരെ ഇത്തരം അപകടങ്ങളിലേക്ക് ചെന്നെത്താതിരിക്കാൻ കഴിയുമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് കൃത്യമായ വനം വകുപ്പിന്റെ ഒരു നിരീക്ഷണം ഇവിടെ ഉണ്ടാകുന്നില്ല. ആനകൾ കാടിറങ്ങി എത്തിയാൽ ജനവാസ മേഖലയിൽ നിൽക്കുന്ന ആനകളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുവിധ സംവിധാനവും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ ഈ റോഡിൽ വെച്ച് ഒരു ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നത്.
സന്ദീപ്, ഈ പരിക്കേറ്റ രണ്ടുപേരുടെ ആരോഗ്യനില എത്തരത്തിലാണ്?
നിലവിൽ ഇപ്പോൾ അവർ സ്വകാര്യ ആശുപത്രിയിൽ തുടരുകയാണ്. അവരുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച് ഇപ്പോൾ തൃപ്തികരമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റെവിടേക്കെങ്കിലും മാറ്റേണ്ടതുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അല്പം കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ അവരുടെ ആരോഗ്യനിലയിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാനുള്ള സാധ്യത കൂടി ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരാൾ കൂടി ഈ ഈ കന്നിമല ഡിവിഷൻ എസ്റ്റേറ്റിലെ ആളുകൂടി ആയതുകൊണ്ട് തന്നെ ആ മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരുന്ന ഒരു സ്ഥിതിയുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ഈ ജനവാസ മേഖലയിൽ നിന്ന് ആനകൾ കാട് കയറാതെ ഇല്ലെങ്കിൽ മറ്റു മേഖലയിലേക്ക് മാറാതെ നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടും വനം വകുപ്പിനെ അറിയിച്ചിട്ടും വരാത്തതും ഒക്കെയായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായി തന്നെ നാളെയും അത്തരം രീതിയിൽ അത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുവാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. എന്തായിരുന്നാലും ഈ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുള്ളത് idukki ജില്ലയിലെ ഈ പറയപ്പെടുന്ന ചിന്നക്കനാൽ, ശാന്തൻപാറ, മൂന്നാർ അടക്കമുള്ള മേഖലയിലുള്ള ഈ ഒരു കുറച്ച് ചെറിയ പ്രദേശത്ത് മാത്രമാണ്. നാൽപ്പത്തി അഞ്ചിലധികം ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന ആളെ കൂട്ടി കണക്ക് കൂട്ടുമ്പോൾ നാൽപ്പത്തി ആറാമത്തെ ആളാണ് കാട്ടാന ആക്രമണത്തിൽ idukki ജില്ലയിൽ ജീവൻ നഷ്ടമാകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഓരോ ആളുകളുടെ ജീവൻ നഷ്ടമാകുമ്പോഴും പ്രഖ്യാപിക്കപ്പെടുന്ന നഷ്ടപരിഹാരങ്ങളോ ഇല്ലെങ്കിൽ പ്രതിരോധ മാർഗങ്ങളോ ഈ നാൽപ്പത്തി ആറാമത്തെ ആൾ കൊല്ലപ്പെടുമ്പോൾ പോലും അത് നടപ്പിലാക്കുവാൻ വേണ്ടി വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. കഴിഞ്ഞ മാസം കൊല്ലപ്പെട്ട പരിമളത്തിന്റെ വീട്ടിൽ ആകെ നൽകിയിരിക്കുന്നത് അൻപതിനായിരം രൂപ മാത്രമാണ് നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത്. അവർക്ക് മറ്റൊരു രൂപ പോലും സഹായം നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ബി എൽ റാമിൽ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് നൽകിയിരിക്കുന്നത് അത്ര മാത്രമാണ്. ഇവിടെയെല്ലാം കൃത്യമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോൾ പോലും ഇപ്പോഴും കാട്ടാന കൂട്ടമായി തമ്പടിച്ചിരിക്കുന്നത് കൃഷിയിടത്തിലാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലനിൽക്കുകയാണ്. ഈ കാര്യങ്ങളിൽ കാര്യക്ഷമമായി വനം വകുപ്പ് ഇടപെടുകയോ നിരീക്ഷണം നടത്തുകയോ ചെയ്യാത്തതിന്റെ പരിണിത ഫലമാണ് ഈ ഇത്തരത്തിൽ ആളുകളുടെ ജീവൻ നഷ്ടമാകുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം സർക്കാർ സംവിധാനങ്ങൾ എത്തുകയും വേണ്ട വാഗ്ദാനങ്ങൾ നൽകുകയും ആ പ്രതിഷേധങ്ങളെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി അവിടെ നിന്നും പതിയെ ഒഴിവാകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമാണ് idukki ജില്ലയിൽ ഉണ്ടാകുന്നതും. ഒരിടത്തും ഈ പറയപ്പെടുന്ന ബഡ്ജറ്റുകളിൽ മാറ്റിവെക്കപ്പെടുന്ന തുകകൾ ഒരിടത്തും വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. വിദൂരമായ ആദിവാസി മേഖലയിലും ഇതുവരെ കാട്ടാനശല്യം ഉണ്ടായിട്ടില്ലാത്ത പ്രദേശങ്ങളിൽ പോലും, ഈ കുടിയേറ്റ കാലം മുതൽ കാട്ടാനശല്യം ഇല്ലാത്ത പ്രദേശങ്ങളിൽ പോലും കാട്ടാനകൾ കൂട്ടമായി തമ്പടിക്കുന്ന സ്ഥിതി ഉണ്ടായ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം ഹൈറേഞ്ചിനെ സംബന്ധിച്ച് നിലനിൽക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ വിവിധ മേഖലകളിലായിട്ട്.
ശരി.